അളിയോ, ഷോർട്ട് ഫിലിം പ്രൊഡക്ഷൻ വാ ട്ടാ, ശരിയാക്കി തരാം.
ദീപ ഒപ്പം വന്നല്ലോ.
ആ മാത്യൂസേ, ആ ചെക്കും ഡെപ്പോസിറ്റ് ചെയ്തേക്ക്.
സാറേ, സ്ഥലം വാങ്ങുന്ന പറഞ്ഞ പാർട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ റേറ്റിന് അവർ ഓക്കെ ആയിരുന്നെന്നാ പറഞ്ഞത്.
ആണോ? ആ, എന്നാ പ്രൊസീഡ് ചെയ്തോ.
ശരി സാർ.
ആ മോനെപ്പോ
ഇപ്പൊ
ചക്കരെ, നിന്നെ കാണാനല്ലോ ഇങ്ങോട്ട്. ഏ
പപ്പക്ക് ചിലപ്പോ അമ്മക്ക് മടിയാണ് അപ്പാപ്പ ഇങ്ങോട്ട് വരാനായിട്ട്.
ആണോടി?
അയ്യോ, അങ്ങനെയൊന്നുമില്ലപ്പാ.
ആയിക്കോട്ടോ.
പപ്പാ, പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇന്ന് തന്നെ ഞാൻ അല്ല, ഞങ്ങൾ വരാൻ പറ്റ പാട് അല്ലേ?
ആ നാളെ പോയാൽ മതി.
ശരി.
നീ കുളിക്കാ വെള്ളത്തിൽ.
അപ്പൊ ഇന്ന് അമ്മായപ്പന്റെ കൂടെ അടി.
അല്ലളിയ, നമുക്ക് കിട്ടും.
കിട്ടും, എനിക്ക് കിട്ടും. പ്രായമാകുമ്പേ പറയാ.
ഇയാളിതെന്തോന്നളിയാനാണിപ്പോ പറയിപ്പിക്കാനായിട്ട്. ഹലോ, ആടാ അനീഷയുടെ ഫുഡ് കഴിച്ചാ? ആ അതാ ഞാൻ വരുന്നത്.
എടാ, അയാളെ പറ്റി നിന്റെ അഭിപ്രായം എന്താ?
ആരെ പറ്റി?
ആ മധുരാജൻ സാറിനെ പറ്റി.
ആ, ഒരു പിടിയുമില്ല. മലേഷ്യയിലേതോ വലിയ ബിസിനസ്സുകാരാണെന്നൊക്കെയാ പറയുന്നത്.
പക്ഷെ ആ അജയ് പറഞ്ഞ കാരണം എനിക്കത്ര വിശ്വാസം പോരാ.
എന്ത് ബിസിനസ്സുകാരനാണെന്നോ?
അല്ല, ആള് സിനിമ എടുക്കുമെന്ന്.
നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറ്റുമോ വെറുതെ ഓരോ നെഗറ്റീവ് അടിക്കാനായിട്ട്?
ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
സംഗതി നമ്മൾ സിനിമ മാത്രം സ്വപ്നം കണ്ടുവരുന്നവരാണ്. അതിനായിട്ട് കഷ്ടപ്പെടാൻ നമ്മൾ ഏത് അറ്റം വരെ പോവുകയും ചെയ്യും. പക്ഷെ ഇതുവരെ നമുക്കൊരു ഉറപ്പ് കിട്ടിയിട്ടില്ല.
ഇന്ന് ഉറപ്പ് കിട്ടും, ഉറപ്പ്.
അജയേട്ടാ, നിങ്ങൾ പറഞ്ഞ വാക്കിന്റെ ബലത്തിലാണ് ഈ പാവ അനീഷേട്ടൻ കോഴിക്കോട് നിന്ന് വന്നിട്ടുള്ളത്. പുള്ളിക്കാരൻ സീൻ ഓർഡർ വരെ റെഡിയാക്കിയിട്ടാ വന്നത്.
എന്റെ പൊന്നുമിയെ, അങ്ങേര് പടം ചെയ്യൂന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. ഈ സംശയം ഞാനും ചോദിച്ചാ. അങ്ങേരെന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? എനിക്ക് ഒറ്റ തന്തയുള്ളൂ എന്നാ.
ആർക്കാ?
എനിക്ക് അല്ല, അങ്ങേർക്ക്.
ഓ,
അതിപ്പോ ഞങ്ങൾക്കും കൂടുതലൊന്നുമില്ല അജയ് ഭായി. ഇന്നൊരു ഉറപ്പ് പറയാൻ പറയണം.
അതെ,
അതൊക്കെ നമുക്ക് ശരിയാക്കാം. അനീഷ് ഭായ്, കഥയൊക്കെ റെഡിയല്ലേ? ബബ്ബ പഠിക്കരുത്.
ഞാനൊക്കെയാണ്, ഇനി മൂപ്പരൊക്കെ ആയത്.
സാറ് വിളിക്കുന്നുണ്ട് കേട്ടോ.